വ്ളോഗ് ഇന്നലെ കണ്ടു, കേട്ടു. അപ്പോൾ അതിൽ പറഞ്ഞത് ചിരിപ്പിക്കുന്ന, അത് അദ്ദേഹം ചിരിച്ചിട്ടും വേറെ ചിരിപ്പിക്കുന്ന വീഡിയോസിന് വിടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എൻ്റെ അഭിപ്രായത്തിൽ അത് തുടർന്നുകൊണ്ടേയിരിക്കണം. നമ്മൾ മറ്റുള്ളവരെ എന്ത് ചിന്തിക്കുന്നു എന്നില്ല. കാരണം അതുകൊണ്ട് ഒരുപടി പോസിറ്റീവ്നെസ് പിന്നെ ഈ കേൾവിക്കാർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഒരു റൂമിൽ അടച്ചിട്ടിരിക്കുകയാണ് ഒരാൾ, ഒരു ഇൻട്രോവർട്ടഡ് ആയിട്ടുള്ള ആളാണ്. ഇപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നതുകൊണ്ടുള്ള 10-15 ഗുണങ്ങളുണ്ട്. ഒന്ന്, he'll be physically fit, mentally fit, morally, emotionally, socially and even culturally he'll be fit. ഇപ്പോൾ എമോഷണലി ഫിറ്റ് എന്ന് പറഞ്ഞാൽ ചിന്താപരമായിട്ടുള്ള ഉന്നതിയിലുള്ളൊരു അവസ്ഥയിൽ ഇത് ചെയ്യുന്നവർ നിൽക്കും. ഇപ്പൊ ഇവരും ഇത് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ രണ്ട് കുട്ടികളെ വിളിക്കും. ഈ കുട്ടി കഴിഞ്ഞ 20 വർഷമായിട്ട് എല്ലാ ദിവസവും ഫുട്ബോൾ കളിക്കുന്നു, 4:30 മുതൽ 6 വരെ. ഈ കുട്ടി എല്ലാ ദിവസവും കഴിഞ്ഞ 20 വർഷമായിട്ട് ഒന്നും ചെയ്ത് മൊബൈലിൽ നോക്കിയിരിക്കുകയാണ്. ആ 4:30 6 മണി ടൈമിൽ 1.5 മണിക്കൂർ 20 വർഷമായിട്ട് ഒരാൾ ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന് പറയാം, ഫുട്ബോൾ കളിക്കുക, ഷട്ടിൽ കളിക്കുക, അല്ലെങ്കിൽ യോഗ ചെയ്യുക, നടക്കുക, സ്വിമ്മിങ്, എന്തെങ്കിലും. ഇയാൾ